മഷ്അറുൽ ഹറാം എന്ന പേരിലുള്ള പള്ളി നമുക്ക് കാണാൻ പറ്റും. മഷ്അറുൽ ഹറാം, അതായത് വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള പള്ളിയാണ് മുസ്ദലിഫയിലെ. ഇവിടെയാണ് ഹാജിമാർ രാപ്പാർക്കുന്നത്. ഈ ഏരിയകളിലാണ് രാത്രി അറഫ കഴിഞ്ഞിട്ട് കഴിച്ചു കൂട്ടുക. എഴുതിയിട്ടില്ല അവിടെ മഷ്അറുൽ മസ്ജിദ് അൽ മഷ്അറുൽ ഹറാം ബി മുസ്ദലിഫ. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരിക ചെയ്യുക അധികം ആളുകൾ. വണ്ടിയിൽ ഇങ്ങോട്ട് വരിക പറഞ്ഞാൽ സമയമെടുക്കും, നടക്കുന്നതിനേക്കാൾ സമയമെടുക്കും. അപ്പം ഈ പള്ളി വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പള്ളിയാണ്. മുസ്ദലിഫയിൽ എല്ലാ ഹാജിമാരും ഇവിടെയാണെന്ന് രാത്രി കഴിച്ചു വിട്ടത്. ഇവിടുന്നാണ് മഗ്‌രിബും ഇശാവും ജമ്മും കസറായിട്ട് നമസ്കരിക്കുക. ഇവിടെ ചരൽക്കല്ലുകളുണ്ട്. ചരൽക്കല്ലുകൾ, ആ കല്ലുകൾ പെറുക്കിയെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോവുകയും പിന്നെ മിനയിൽ ചെന്ന് അവിടുന്ന് കല്ല്, ഇവിടെ കണ്ടില്ല കല്ല് കിടക്കുന്നുണ്ട് ചെറിയ, ആ കല്ലുകളാണ് പെറുക്കിയെടുക്കുക ഇവിടുന്ന്. അത് ലോഡ് കണക്കിന് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുകയും ആളുകൾ അത് എടുക്കുകയും ചെയ്യും. ചിലതൊക്കെ ചെരുപ്പ് കൊണ്ട് എറിയാറുണ്ട്, ശൈത്താനെ കൊല്ല അങ്ങനൊന്നും.